ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ ജോബ് വേക്കൻസീസ് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ ജോബ് വേക്കൻസി വരുന്നത് മുഴുവൻ ദുബായിലേക്കാണ്. ദുബായിൽ SHS group of കമ്പനീസിൻ്റെ കീഴിൽ ആൾക്കാരെ എടുക്കുന്നുണ്ട്. പൊസിഷൻ എന്ന് വെച്ചാൽ general helper, factory worker, aluminium fitter, plumber, tiles worker, electrician, technician ഇത്തരത്തിലുള്ള ആൾക്കാരാണ് എടുക്കുന്നത്. ഫസ്റ്റായിട്ടും എമിറേറ്റ്സ് ID വേണമെന്നാണ് പറയുന്നത്. പിന്നെ അല്ലാതെ സാലറി വരുന്നത് 1300 ദിർഹംസ് മുതൽ 1600 ദിർഹംസ് വരെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ 0509011365 എന്ന നമ്പറിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ദുബായിലേക്ക് തന്നെ ഓഫീസ് ബോയ്സ് 100 ആളെയാണ് ആവശ്യമായിട്ട് വരുന്നത്. പിന്നെ ക്ലീനറിന് ആവശ്യമുണ്ട്, അതും 100 ആളെയാണ്. അപ്പോൾ അവർ പറയുന്നത് ഫ്രീ വിസ, ടിക്കറ്റ്, ഫുഡ് ഇത്രയാണ് അവരിപ്പോൾ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ദുബായ് എയർപോർട്ടിലേക്കാണ്. എയർപോർട്ടിലേക്ക് പിന്നെ ഡ്യൂട്ടി ടൈമായിട്ട് അവർ പറയുന്നത് 8 hours plus over time ആണ്. പിന്നെ സാലറി വരുന്നത് 2000 ദിർഹംസ് മുതൽ 4000 ദിർഹംസ് വരെയാണ്. ജോബ് പൊസിഷൻ എന്ന് പറയുന്നത് cleaner, store keeper, security guard, receptionist, house keeping driver, helper, computer operator, cashier, electrician, salesman, accounting staff, trolley boy, supervisor. ഇതിന് ഏജ് ലിമിറ്റ് ഉണ്ട്, 18 to 48 ആണ് ഏജ് ലിമിറ്റ് വരുന്നത്. വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ, ഫുഡ് ഇതൊക്കെ ഫ്രീ ആണ്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഡീറ്റെയിൽസ് അറിയേണ്ടവർ ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഇപ്പോൾ അടുത്തതായിട്ട് വരുന്ന ദുബായിലേക്ക് പാക്കിംഗ് ജോബ്സിന് 450 ആൾ എടുക്കുന്നുണ്ട്. സാലറി ആയിട്ട് പറയുന്നത് 2000 ദിർഹംസ് ആണ്, പ്ലസ് ബോണസും ഉണ്ടാവും. Free visa, free ticket, free accommodation ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.